മൊഴി നൽകാൻ നിറവയറുമായി ഒരു പോലീസ് ഉദ്യോഗസ്ഥ കോടതി മുറിക്കുള്ളിൽ വന്നു. കുറച്ചു സമയത്തിനകം നേരെ പ്രസവ വാർഡിലേക്കും പോയി. കേട്ടാൽ ഒരു സിനിമാ കഥ പോലൊക്കെ തോന്നും, പക്ഷെ ഇത് സിനിമാ കഥ ഒന്നുമല്ല, നമ്മുടെ തൃശ്ശൂർ നടന്നൊരു സംഭവമാണ്. ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ശ്രീലക്ഷ്മിയാണ് കോടതി മുറ്റത്ത് നിന്നും ആശുപത്രിയിലെത്തി ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. സ്റ്റേഷനിൽ കേസിൽ മൊഴി നൽകാനായി കോടതിയിലെത്തിയപ്പോൾ ബ്ലീഡിംഗ് വന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായിരുന്ന ഫർഷാദിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൊഴി നൽകാനായാണ് ശ്രീലക്ഷ്മി കോടതി ഡ്യൂട്ടിക്കായി എത്തിയത്. ഈ കേസിൽ മൊഴി നൽകിയ ശേഷം മാത്രം പ്രസവ അവധി എടുക്കാമെന്ന് ശ്രീലക്ഷ്മി തീരുമാനിച്ചു. പക്ഷേ പ്രസവമല്ലേ, നമ്മൾ വിചാരിക്കുന്ന പോലെ ആകില്ലല്ലോ. പ്രസവ അവധി താമസിക്കുന്നതിൽ ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ വീട്ടുകാരും സഹപ്രവർത്തകരും അറിയിച്ചെങ്കിലും ഈ കേസിൽ മൊഴി നൽകിയതിനു ശേഷമേ ലീവ് എടുത്താൽ മതി എന്ന തീരുമാനത്തിലായിരുന്നു ശ്രീലക്ഷ്മി. ഇന്നലെ സ്റ്റേഷനിൽ നിന്ന് സഹപ്രവർത്തകർക്കൊപ്പം വാഹനത്തിൽ കോടതി മുറിയിലെത്തിയ ശ്രീലക്ഷ്മിക്ക് പെട്ടെന്ന് ബ്ലീഡിംഗ് തുടങ്ങുകയായിരുന്നു. ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ശ്രീലക്ഷ്മി പ്രസവിച്ചു. ശാരീരിക വിശ്രമം വേണ്ട സമയത്തും ഡ്യൂട്ടിക്കെത്തി പോലീസ് ഉദ്യോഗസ്ഥ കാണിച്ച കൃത്യനിർവഹണത്തോടുള്ള ആത്മാർത്ഥതയെ city police commissioner Ilango R I P എസും സഹപ്രവർത്തകരും അഭിനന്ദിക്കുകയും കുഞ്ഞിനും അമ്മയ്ക്കും ആശംസകൾ നേരുകയും ചെയ്തു. തൃശൂർ സിറ്റി പോലീസ് പങ്കുവച്ച പോസ്റ്റിന് താഴെ പോലീസ് ഉദ്യോഗസ്ഥയുടെ ജോലിയോടുള്ള ആത്മാർത്ഥതയെ അഭിനന്ദിച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇത്തരം അവസരങ്ങളിൽ ഇങ്ങനെ റിസ്ക് എടുക്കരുതെന്ന കമന്റുകളുമുണ്ട്.